ആറ്റ് നോറ്റന്നൊരിക്കൽ വാങ്ങിയ ഫോണ് ഞമ്മളെ ഫോണ് ഊറ്റം തീരുന്നതിന്റെ മുമ്പ് തന്നെ മറിഞ്ഞു വീണ്. മത്തിക്കറി തട്ടി ചിന്തിടച്ച് പോയി ചത്തതാണ്. പുത്തൻ ഫോണിന്റെ മേലെ കുത്തനെ ഒരു ലൈന് വീണ്.
പൊന്നു സക്കീർ, എന്തിനാ ഫോണ് കക്കണതെന്തിനാ?
അല്ല ബാപ്പെ, അടുപ്പിൽ വീണതാ. മൊത്തം പൊള്ളി പോയതോണ്ട് കുറച്ച് വെള്ളമൊഴിച്ചതാ.
മുണ്ടാട്ടല്ലോ, മുണ്ടാട്ടല്ലോ, മുണ്ടാട്ടല്ല ഫോണിന്.
മുണ്ടാട്ടല്ല, മുണ്ടാട്ടല്ല, മുണ്ടാട്ടല്ല എന്റെ ഫോണിന്.
എന്ത് മണ്ടനാണ് ഇതൊരു വട്ട് കേസ് തന്നെ. ഒരു സോപ്പ് പോലും തേച്ചിടാതെ കൈകിടല്ലേ മൊണ്ണെ? 90,000 പോവണമെങ്കിൽ സോപ്പ് കട്ടമാണ്ടേ? ഇത് 90,000 ഉറുപ്യ കൊടുത്ത് വാങ്ങിയതല്ലേ മൊയിന്തേ?
അലമ്പാക്കല്ലേ, ഫോണ് പടക്കാക്കല്ലേ, രണ്ടുപേരും ചേർന്നീ ഫോണൊരു പരുവാക്കല്ലേ. നന്നാക്കാനാണ് നിങ്ങളെ പൂതിയെങ്കിൽ അങ്ങ് KMIT ചെന്ന് പഠിച്ചാൽ പോരെ?
KMITയോ? എത്ര സാധനം?
8 മാസ കോഴ്സാണ്, പ്ലേസ്മെന്റ് ഷുവറാണ്, വിപുലമായ ലാബാണ്, ഹോസ്റ്റൽ അവിടെ ഫ്രീയാണ്, ജീവിതകാലം മുഴുവൻ ടെക്നിക്കൽ സപ്പോർട്ടാണ്, ലാപ്ടോപ്പ് സർവീസും പഠിച്ചു നോക്ക് ഹൈറാണ്.
മോനെ കുഞ്ഞിമാനെ, ഇജ് വേറൊന്നും നോക്കിടണ്ട, ഇന്നെ പോയി നോക്ക് മഞ്ചേരിക്ക്, നമ്മളെ KMITക്ക്.